Mark Zuckerberg college drop out ആയതുകൊണ്ടല്ല ജീവിതത്തിൽ വിജയിച്ചത്. പലരും പറയാറുണ്ട്, കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയാലും പ്രശ്നമില്ല, ജീവിതത്തിൽ വിജയിക്കും. അതിന് സക്കർബർഗിൻ്റെ ഉദാഹരണമാണ് പലരും എടുത്തു പറയുകയും ചെയ്യാം. ഇതൊക്കെ കേട്ട് നമ്മൾ പലരും വിശ്വസിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഈ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആയതുകൊണ്ടല്ല അദ്ദേഹം വിജയിച്ചത്, കോളേജിൽ പഠിച്ചത് കൊണ്ടുമല്ല അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ചത്? കോളേജിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം പഠിച്ചു, മനസ്സിലാക്കി പല കാര്യങ്ങൾ, അതുകൊണ്ടാണ് ജീവിതത്തിൽ വിജയിച്ചത്. നോക്കൂ, അറിവ് ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് ചീറ്റ് കോഡാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ എന്ന് പ്രാചീന ഭാരതീയർ എന്നോ പറഞ്ഞ കാര്യമാണ്. ന ഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ. ഇത് ഈ വാക്ക് തന്നെയാണ് നമ്മൾ ഇവിടെ അറിവിനെക്കുറിച്ച് പറയുമ്പോൾ മാർക്ക് സക്കർബർഗും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പകർത്തിയത്. ജ്ഞാനത്തേക്കാൾ വലുതൊന്നും ഈ ലോകത്തില്ല. അർജുനനും വിഷ്ണുവും കൂട്ടുകാരായിരുന്നു. രണ്ട് കൂട്ടുകാർ, രണ്ട് എന്താണ് സുഹൃത്തുക്കളായിരുന്നു. അർജുൻ അച്ഛൻ്റെ പണം കൊണ്ട് ലേറ്റസ്റ്റ് ഐഫോണും ബ്രാൻഡഡ് ഡ്രസ്സസും ഒക്കെ വാങ്ങി ധരിക്കുന്നു. വിഷ്ണു ആകട്ടെ സാധാരണ ഫോണും വേഷവും. പക്ഷേ വിഷ്ണു കോഡിങ്ങും എ ഐ ടൂൾസും ഒക്കെ പഠിച്ച് കണ്ടന്റ് ക്രിയേറ്ററായി പണിയെടുക്കുന്നു. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അർജുൻ ഇപ്പോഴും അച്ഛനോട് കാശ് ചോദിക്കുന്നു. വിഷ്ണു ആകട്ടെ സ്വന്തം സ്റ്റാർട്ടപ്പ് നടത്തുകയാണ്. ഇങ്ങനെ വന്നപ്പോൾ സുഹൃത്തായ അർജുനന് വേറെ ജോലിയൊന്നുമില്ല. അതുകൊണ്ട് വിഷ്ണു തൻ്റെ സ്റ്റാർട്ടപ്പിലേക്ക് അർജുനനെ ജോലിക്കെടുത്തു. ഇതുകൊണ്ടാണ് ഭാരതീയർ പണ്ടേ പറഞ്ഞത് അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന്. ഇൻസ്റ്റാ റീൽസിൽ ടൈം വേസ്റ്റ് ചെയ്യുന്നതിന് പകരം സ്കിൽസ് പഠിച്ചാൽ അപ്പോഴാണ് മാജിക് സംഭവിക്കുക. വിദ്യാ ദദാതി വിനയം, വിദ്യ വിനയത്തെ നൽകുന്നു. വിനയാത് യാത്രി യാതി പാത്രതാം, വിനയാത് യാതി പാത്രതാം, വിനയത്തിൽ നിന്ന് യോഗ്യത, പാത്രത്വാ ധനമാപ്നോതി, യോഗ്യതയിൽ നിന്ന് ധനം ലഭിക്കുന്നു. ഇങ്ങനെ പഴയ കാലത്ത് നമ്മുടെ സാരോപദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇന്ന് യൂട്യൂബ്, ടെഡ്, അതുപോലെ ക്യൂരിയോസിറ്റി സ്ട്രീം തുടങ്ങി നിരവധി പ്ലാറ്റ്ഫോമിലൂടെ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് അറിവ് സമ്പാദിക്കാം. ചെറിയ ഗ്രാമത്തിൽ സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് ഫ്രീ റിസോഴ്സസിലൂടെ പൈത്തൺ പഠിച്ച് ഒരു പെൺകുട്ടി വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് എനിക്കറിയാം. യൂട്യൂബിലൂടെ നമ്മുടെ റൂമിലിരുന്ന് വീഡിയോ എഡിറ്റിംഗ് നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ stock market, crypto, mutual fund തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഓൺലൈനിൽ പഠിച്ചിട്ട് ഇരുപത്തിരണ്ടാം വയസ്സിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിച്ചവരെ എനിക്ക് നേരിട്ടറിയാം. അറിവാണ് പ്രധാനം, ഡിഗ്രിയല്ല എന്ന ആ തത്വം ഇവിടെയാണ് പ്രാബല്യത്തിലാകുന്നത്. അല്ലാതെ ഒന്നും പഠിക്കണ്ട എന്നൊരർത്ഥം ഇതിനില്ല. വേദം പറയുന്നതും അതുതന്നെയാണ്. അല്ലാതെ ഡിഗ്രി ഇല്ലാത്തത് ഭൂഷണമാണെന്നും മാർക്ക് സക്കൻ സക്കർബർഗിന് ഡിഗ്രി ഇല്ലായിരുന്നു എന്നും പറഞ്ഞു നടക്കുന്ന രീതി ശരിയല്ലെന്നും നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിന് ഒരു കൃത്യമായ പദ്ധതി തയ്യാറാക്കുക, കൂടുതൽ പഠിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി SHUBHADINAM ആശംസിക്കുന്നു.